കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ പഞ്ചായത്തിൽപ്പെടുന്ന പിണവൂർക്കുടിയിൽ ഊരുകൂട്ടം ചേർന്നു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പിണവൂർക്കുടിയിൽ അംബേദ്കർ സെറ്റിൽമെന്റ് സമഗ്ര വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ ചെലവഴിച്ചുള്ള വികസന പ്രവർത്തനങ്ങളുടെ രൂപരേഖ തയ്യാറാക്കുന്നതിന് ഉന്നതിയിലെ കമ്മ്യൂണിറ്റി ഹാളിൽ ഊരുകൂട്ടം ചേർന്നു. പ്രാഥമിക പദ്ധതി രൂപീകരണ ഊരുകൂട്ടം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും നല്ല നിലയിൽ തന്നെയാണ് പ്രവർത്തനങ്ങളൊക്കെ നമ്മളിവിടെ ഏറ്റെടുത്തിട്ടുള്ളത്. ഇവിടെ എല്ലാവരും ഉണ്ട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം വേദിയിലുണ്ട്. അപ്പോൾ ഓരോ പ്രവൃത്തിയും സമയബന്ധിതമായി പൂർത്തീകരിക്കണമെങ്കിൽ ജനങ്ങളുടെ വലിയ സഹകരണം വേണം. ഇവിടെ ഏതായാലും എല്ലാവരും നന്നായി സഹകരിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ മാത്രമല്ല, മറ്റ് ആദിവാസി മേഖലകളിലുമൊക്കെ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് എല്ലാവരും ചേർന്നുകൊണ്ടാണ് നമ്മൾ ആ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ പദ്ധതി ഇതിപ്പോൾ നിങ്ങൾ ഇതിന് ശേഷം നിങ്ങളുടേതായിട്ടുള്ള നിർദ്ദേശങ്ങളും ഒക്കെ ഇവിടെ ഇവരുടെ മുമ്പാകെ അവതരിപ്പിച്ച് കൃത്യമായ ഒരു പദ്ധതി രൂപരേഖ തയ്യാറാക്കി അതിന്റെ തുടർച്ചയിൽ അതിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റികളൊക്കെ തെരഞ്ഞെടുത്ത് നമുക്ക് സമയബന്ധിതമായി പൂർത്തീകരിക്കണം. സമയബന്ധിതമായി പൂർത്തീകരിക്കണമെങ്കിൽ എല്ലാവരുടെയും സഹകരണം അതിനുണ്ടാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നത് ഇവിടെ ഇരുന്നപ്പോൾ തന്നെ ഞങ്ങൾ ചില കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായി. നമ്മുടെ ഈ ഒരു ഹാളിന്റെ ഒരു നവീകരണം അത്ര അടിയന്തര പ്രാധാന്യത്തോടെ ഏറ്റെടുക്കേണ്ട ഒരു വിഷയമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്കൊരു പൊതു ആവശ്യത്തിന് കൂടുന്നതിനോ മറ്റു.
കമ്മ്യൂണിറ്റി ഹാൾ നവീകരണം, ആദിവാസി പൈതൃക നിലയം രൂപീകരണം, വിവിധ കുടിവെള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തൽ, കളിസ്ഥലം നവീകരണം, ഓപ്പൺ ജിം മുതലായ വികസന ആവശ്യങ്ങൾ ഊരുകൂട്ടം ചർച്ച ചെയ്തു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, vice president Selma Pareed, block member K K Gopi, panchayat member Binesh Narayanan, tribal development officer Anil Bhaskar, സംസ്ഥാന പട്ടികവർഗ ഉപദേശക സമിതി അംഗം ഇന്ദിരക്കുട്ടി രാജു, ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ പി രാജീവ്, ഊരുമൂപ്പന്മാർ, ഉന്നതി നിവാസികൾ, ട്രൈബൽ പ്രൊമോട്ടർമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Kothamangalam.